ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഓയൂർ സെന്റ് തോമസ് മാർത്തോമാ യുവജന സഖ്യത്തിന്റെ നേതൃത്വത്തിൽ നടന്നു വരുന്നതായിട്ടുള്ള സുഹൃതവചനം അൻപത് ദിന നോമ്പ് ധ്യാനത്തിൽ ദൈവത്തിന്റെ തിരുവചനവുമായി നിങ്ങളുടെ മുൻപിലായിരിക്കാൻ തമ്പുരാൻ തന്ന ഈ വലിയ കൃപകളെ ഓർത്ത്, ഈ വലിയ അവസരത്തെ ഓർത്ത് ദൈവത്തിന് ആദ്യം തന്നെ നന്ദി പറയട്ടെ. നാം വീണ്ടും ഒരു നോമ്പിന്റെ അനുഭവത്തിലൂടെ കടന്നു പോവുകയാണല്ലോ. ഈ നോമ്പിന്റെ നാളുകളിൽ നമ്മുടെ വിശ്വാസത്തെ ഒന്ന് പുതുക്കുവാനും പ്രാർത്ഥനയിലൂടെ ദൈവവുമായി കൂടുതൽ അടുക്കുവാനും നമ്മുടെ ജീവിതങ്ങളെ, നമ്മുടെ മനസ്സുകളെ ഒന്ന് രൂപാന്തരത്തിന്റെ അനുഭവത്തിലേക്ക് കൊണ്ടുവരുവാനും നമ്മൾക്ക് ഏവർക്കും ഇടയായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വചന ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുകയാണ്. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നതായ വേദഭാഗം അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം പതിമൂന്നാം അധ്യായം അതിന്റെ ഒന്നാം വാക്യം. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം പതിമൂന്നാം അധ്യായം അതിന്റെ ഒന്നാം വാക്യം. ഞാൻ മനുഷ്യരുടെയും ദൂതന്മാരുടെയും ഭാഷകളിൽ സംസാരിച്ചാലും എനിക്ക് സ്നേഹമില്ല എങ്കിൽ ഞാൻ മുഴങ്ങുന്ന ചെമ്പോ ചിലമ്പുന്ന കൈത്താളമോ അത്രേ. നമുക്ക് പ്രാർത്ഥിക്കാം. നിത്യനായ ദൈവമേ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ദൈവമേ, അങ്ങയുടെ വചന കൂടാരത്തിലേക്ക് ഞങ്ങൾ അടുത്തു വരുന്നു. ദൈവമേ, വചനം പറയുന്ന അടിയന്റെ നാവിനെയും കേൾക്കുന്ന ദൈവമക്കളുടെ ഹൃദയങ്ങളെയും നീ അവിടുന്ന് ശക്തീകരിക്കണമേ, ബലപ്പെടുത്തണമേ. തിരുസാന്നിധ്യം ഞങ്ങളോട് കൂടെ ഇരിക്കണമേ. സകലവും ഞങ്ങൾക്കായി ജീവൻ വെച്ച യേശു ക്രിസ്തുവിന്റെ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ. സ്നേഹമില്ലാത്ത ഒരു ലോകത്തിലാണ് ഇന്ന് നാം എല്ലാവരും ജീവിക്കുന്നത്. സ്നേഹം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ വ്യക്തി ജീവിതങ്ങളിലായാലും കുടുംബ ജീവിതങ്ങളിലായാലും നമ്മുടെ സമൂഹത്തിലായാലും സഭകളിലായാലും ഇന്ന് ഈ ലോകത്തിൽ സ്നേഹം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു തലമുറ, ഒരു അവസ്ഥ. സ്നേഹം ഇല്ലാതെയാകുന്നതിന് കാരണം പരസ്പരം ഒന്ന് സംസാരിക്കുവാനോ ഒന്ന് മിണ്ടുവാനോ പോലും സമയം കണ്ടെത്തുന്നില്ല എന്നുള്ളതാണ്. ഒരു മുറിയിൽ മൂന്നും നാലും പേർ ഇരിക്കുന്നുണ്ടാകാം, പക്ഷെ പരസ്പരം ഒന്ന് മിണ്ടുവാനോ ഒന്ന് സ്നേഹം പങ്കിടുവാനോ ഉള്ള സമയം കണ്ടെത്തുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എല്ലാവരും മൊബൈലിനുള്ളിൽ അവരവരുടേതായ ലോകത്ത് ആയിരിക്കുകയാണ്. ആധുനിക വാർത്താവിനിമയ മാർഗങ്ങൾ ഇന്ന് നമ്മുടെ സ്നേഹബന്ധങ്ങളെ കാർന്ന് തിന്നുകൊണ്ടിരിക്കുകയാണ്. സ്നേഹമില്ല എങ്കിൽ ഒന്നുമില്ല എന്നാണ് അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം പതിമൂന്നാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ നാം അവിടെ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, ഞാൻ മനുഷ്യരുടെയും ദൂതന്മാരുടെയും ഭാഷകളിൽ സംസാരിച്ചാലും എനിക്ക് സ്നേഹമില്ല എങ്കിൽ ഞാൻ മുഴങ്ങുന്ന ചെമ്പോ ചിലമ്പുന്ന കൈത്താളമോ അത്രേ. എനിക്ക് പ്രവചനങ്ങളുടെ എത്ര വലിയ വരങ്ങൾ ഉണ്ടായാലും സകല മർമ്മങ്ങളും എനിക്ക് അറിയാമെന്ന് പറഞ്ഞാലും മലകളെ നീക്കുവാൻ തക്ക വിശ്വാസമുണ്ടായാൽ പോലും സ്നേഹമില്ല എങ്കിൽ ഒന്നുമില്ല എന്നാണ് അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇത് സ്നേഹത്തെക്കുറിച്ചുള്ള ഒരു അധ്യായമാണ്. ഒന്നു മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ സ്നേഹത്തിന്റെ ആവശ്യകതയെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. തുടർന്ന് വായിക്കുമ്പോൾ നാല് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങളിൽ സ്നേഹത്തിന്റെ അന്തസത്തയെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. സ്നേഹത്തിന്റെ അന്തസത്ത, സ്നേഹം എന്താണ് സ്നേഹം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എട്ട് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ സ്നേഹത്തിന്റെ അക്ഷയതയെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. സ്നേഹം നശിച്ചു പോകുന്നില്ല എന്നുള്ളതിന് കാരണം എന്താണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മൂന്ന് കാര്യങ്ങളാണ് അപ്പോസ്തലൻ പറഞ്ഞിരിക്കുന്നത്. സ്നേഹത്തിന്റെ ആവശ്യകത, രണ്ടാമതായിട്ട് സ്നേഹത്തിന്റെ അന്തസത്ത, മൂന്നാമതായിട്ട് സ്നേഹത്തിന്റെ അക്ഷയത. ഈ അധ്യായത്തിൽ സ്നേഹത്തെക്കുറിച്ച് പറയുവാനായിട്ട് ഒരു പ്രധാന കാരണമുണ്ട്. ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് അധ്യായങ്ങളിൽ കൃപാവരങ്ങളെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. കൃപാവരങ്ങളെ കുറിച്ച് നമുക്കറിയാം, നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ കപ്പിയും കയറും ഉപയോഗിച്ച് കിണറ്റിൽ നിന്ന് തൊട്ടിയിൽ വെള്ളം കോരും. അങ്ങനെ കോരുന്ന അവസരങ്ങളിൽ ചില സമയങ്ങളിൽ നമ്മൾ നല്ല സൗണ്ട് കേൾക്കാറുണ്ട്. ആ സൗണ്ട് നമ്മളെ ഭയങ്കരമായി അലോസരപ്പെടുത്താറുണ്ട്. ആ ശബ്ദം നമ്മളെ അലോസരപ്പെടുത്താറുണ്ട്. എന്നാൽ അത് അതുണ്ടാകുവാനുള്ള കാരണം ആ കപ്പിയും ആ ചക്രവും തമ്മിലുള്ള അകലമാണ്. എന്നാൽ നമ്മൾ അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും ആ ശബ്ദം ഇല്ലാതെ ആവുന്നതും ആ കയറ് വലിക്കുവാൻ വളരെ എളുപ്പമായി തീരുന്നതും. ഇത് നമ്മൾക്ക് ഏവർക്കും സുപരിചിതമായ ഒരു കാഴ്ചയാണ്, നാം കണ്ടിട്ടുള്ള ഒരു കാഴ്ചയാണ്, ചെയ്തു നോക്കിയിട്ടുള്ള ഒരു കാര്യമാണ്. ഇതൊരു ജീവിത യാഥാർത്ഥ്യമാണ്. ഇതുപോലെ തന്നെയല്ലേ വ്യക്തി ജീവിതങ്ങളും. വ്യക്തികൾ തമ്മിൽ ഒന്നിച്ചു നീങ്ങുമ്പോൾ ഉരസലുകൾ ഉണ്ടാകാം, ശബ്ദ കോലാഹലങ്ങൾ ഉണ്ടാകാം. എന്നാൽ മറ്റുള്ളവരുമായി പൊരുത്തപ്പെട്ടു പോകുക എന്നുള്ളത് ഇന്ന് അനേകരുടെ ഒരു പ്രശ്നമായി മാറിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, പൗലോസ് അപ്പോസ്തലൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് പോലെ ആ സ്നേഹമാകുന്ന എണ്ണ, സ്നേഹമില്ല എങ്കിൽ ഒന്നുമില്ല എന്നാണ് പറയുന്നത് വചനം. അപ്പോൾ ആ സ്നേഹമാകുന്ന എണ്ണ മറ്റുള്ളവരിൽ പകരുവാൻ നമുക്ക് കഴിയുന്നില്ല, കഴിയാത്ത പക്ഷം ഈ മർദ്ദവും ഈ മുറുക്കവും വർദ്ധിക്കുകയും പ്രശ്നങ്ങൾ വളരെ രൂക്ഷമായി തീരുകയും ചെയ്യും. ഇന്നത്തെ നമ്മുടെ സമൂഹത്തിന്റെ വലിയൊരു പ്രശ്നം പൊരുത്തപ്പെട്ടു പോവുക എന്നുള്ളതാണ്. ഈഗോ, അത് എല്ലാ രംഗങ്ങളിലുമുണ്ട്. നമ്മുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾ മാത്രം മുൻഗണന നൽകുന്ന ഒരവസ്ഥ. നമ്മുടെ താല്പര്യങ്ങൾക്ക് നാം മുൻഗണന കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. അധികാരവും സ്വാധീനവും വർദ്ധിപ്പിക്കുവാൻ വേണ്ടി നാം കഠിനമായി പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഫലം എന്താണെന്ന് നമ്മൾക്കറിയാം. വ്യക്തി ജീവിതങ്ങളിൽ, കുടുംബ ജീവിതങ്ങളിൽ, വിവാഹ ജീവിതങ്ങളിലൊക്കെ തകർച്ച നാം കാണുന്നു. സ്ഥാപനങ്ങളിലും സംഘടനകളിലുമൊക്കെയുള്ള പൊട്ടിത്തെറി നാം കാണുന്നു. ആരാധനാ ഇടങ്ങൾ പോലും ആക്രമണത്തിന്റെയും അനീതിയുടെയും വേദികളായി തീരുകയാണ്. ഈ മാരകമായ രോഗങ്ങളുടെ കാരണവും അതിനുള്ള പ്രതിവിധിയും കണ്ടെത്തുവാൻ നടത്തുന്ന ശ്രമത്തെക്കാൾ വളരെ ആവശ്യമാണ് ഈ മനുഷ്യബന്ധങ്ങളിൽ അടിക്കടി ഉയർന്നു വരുന്ന ഇത്തരത്തിലുള്ള ഉരസലുകൾക്ക് ഒരു പരിഹാരം കണ്ടെത്തുക എന്നുള്ളത്. തെറ്റായ ചിന്തകളും പ്രവൃത്തികളും നമ്മളെ കൊണ്ടെത്തിക്കുന്നത് വലിയ ഒരു നാശത്തിലേക്കാണ്. പരസ്പരം സംസാരിക്കുവാൻ കഴിയുന്നില്ല എങ്കിൽ, പരസ്പരം ഒന്ന് തുറന്നു പറയുവാൻ കഴിയുന്നില്ല എങ്കിൽ, പരസ്പരം സ്നേഹമില്ലാത്ത ഒരവസ്ഥയിലേക്ക് കടന്നുപോയിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് വചനത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് നമുക്ക് മുന്നേറുവാൻ സാധിക്കണം.
സ്നേഹം ഒരു നാളും ഉതിർന്നു പോകുകയില്ല. പ്രവചനവരം അത് നീങ്ങിപ്പോകും, ഭാഷാപരം അത് നിന്നു പോകും, ജ്ഞാനം അത് നീങ്ങിപ്പോകും. എന്നാൽ നമുക്ക് സ്നേഹം ഉണ്ട് എങ്കിൽ നാം എല്ലാം ആയി തീരുന്നുവെന്ന് വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഈ മൂന്നും നിലനിൽക്കും. ഇവയിൽ ഏറ്റവും വലിയത് സ്നേഹമാണ് എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ് ഈ അധ്യായത്തിലൂടെ അപ്പോസ്തലൻ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ പുതിയ ദിവസത്തിൽ സ്നേഹമാകുന്ന എണ്ണ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രയോഗിക്കാം. ഉരസലുകൾക്കും ശബ്ദ കോലാഹലങ്ങൾക്കുമൊക്കെ ഒരു അറുതി വരുത്തുവാൻ ഈ സ്നേഹമാകുന്ന എണ്ണ നമുക്ക് പകരാം. നോബൽ സമ്മാനത്തിന് അർഹനായ അലക്സാണ്ടർ സോഷ്യനിസ്റ്റ് എന്ന ഒരാൾ, അദ്ദേഹം ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്: മനുഷ്യരുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഏക പരിഹാരം എന്ന് പറയുന്നത് നസ്രേനായ യേശു ഉപദേശിച്ച മാർഗമല്ലാതെ മാർഗമായ സ്നേഹമല്ലാതെ മറ്റൊന്നുമില്ല. സ്നേഹത്തിന്റെ മാധ്യമങ്ങളായി നാം മാറിക്കൊണ്ടിരിക്കണം. എങ്കിൽ മാത്രമേ മനുഷ്യബന്ധങ്ങൾ മെച്ചപ്പെടുത്തുവാൻ നമുക്ക് കഴിയുകയുള്ളൂ. അതുകൊണ്ട് സ്നേഹമാകുന്ന എണ്ണ പകർന്ന് ഈ ഉരസലുകൾ ഉരസലുകളുടെ കാഠിന്യം നമുക്ക് ഇല്ലാതെയാക്കാം. ഈ പുതിയ ദിവസത്തിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട നല്ല അനുഗ്രഹങ്ങൾ തന്ന് ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് എനിക്ക് ഇങ്ങനെ ഒരു അവസരം തന്ന ഓയൂർ സെന്റ് തോമസ് മാർത്തോമ യുവജന സഖ്യത്തിന്റെ എല്ലാ ഭാരവാഹികളോടുമുള്ള നന്ദി സ്നേഹവും ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുന്നു.